ഏകദേശം എന്തോ വെയിറ്റ് ആണ് ചേട്ടാ?
ഒരു രണ്ടര കിലോ ആണിത്.
ഇത് രണ്ടര കിലോ ഉണ്ടല്ലേ?
ഇത് ഞാൻ വിത്തിൻ്റെ ആ വിത്തരിയുടെ ആവശ്യത്തിന്.
ഇത് ഭയങ്കര വലുതാണല്ലോ.
ആ
ഇത് മോളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് താഴെ ആ തുടങ്ങി.
എൻ്റെ പേര് രഘുനാഥൻ പിള്ള, സ്ഥലം വെട്ടിയാറ് ഗ്രാമം, മാവേലിക്കര വെട്ടിയാറ്, തഴക്കര പഞ്ചായത്ത്.
മാവേലിക്കര വെട്ടിയാറല്ലേ? ആ, അപ്പോൾ ചേട്ടൻ ഈ പടവല കൃഷിയാണോ ഏറ്റവും കൂടുതലുള്ളത് അതോ
പടവല കൃഷിയുണ്ട്, പയറ് കൃഷിയുണ്ട്, പാവൽ കൃഷിയുണ്ട്, എല്ലാ പച്ചക്കറി എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
ഇപ്പം പിന്നെ മറ്റേ പാവലെടുത്തു കഴിഞ്ഞു, പയറെടുത്തു കഴിഞ്ഞു.
ആ
ഇപ്പം വെള്ളത്തിൻ്റെ ഒരു അടിസ്ഥാനം അനുസരിച്ച് ഇവിടെ പടവലം ഇട്ട് ഇപ്പം ഇതിൻ്റെ മുക്കാലും ആദായം എടുത്തു കഴിഞ്ഞു.
ആ എടുത്തു കഴിഞ്ഞു.
ആ
അപ്പോൾ ഇവിടുന്ന് എത്ര കിൻഡൽ വരെ നമുക്ക് കിട്ടുന്നുണ്ട്?
ഇവിടുന്ന് ഞാനിപ്പം പതിമൂന്ന് കിൻഡൽ പടവലങ്ങ വരെ എടുത്തു എടുത്തു
പതിമൂന്ന് കിൻഡൽ വരെ എടുത്തു. ഇപ്പോൾ നമ്മുടെ ഈ വെള്ളം നിൽക്കുന്ന സ്ഥലമില്ലേ, ഇത് പാടശേഖരത്താണ് ഇതിപ്പോൾ ചെയ്തേക്കുന്നത് പോയത്.
ഇത് ആദ്യം വെള്ളം കയറി പോയതാ.
ആ ഇപ്പം ആ
ആ വെള്ളം കയറി ഇതുപോലെ ഒരു ട്രിപ്പ് പന്തലയിലോട്ട് കയറി വന്നപ്പോഴാണ് വെള്ളം കയറി വെള്ളം കയറി പോയതാ.
ആ ആ ആ ആ ഓ അത് ശരി.
അതിന് ശേഷം ഇട്ടതാ. ആ
ആ ആ അത് വലിയ വളരെ വലിയ കായൊക്കെ ഇവിടെ നിൽക്കുന്നില്ലേ?
വലിയ ഇതിനിപ്പം ഒരു ഒന്നര മീറ്ററൊക്കെ വരും.
എന്തോ എന്തോ നീളമൊക്കെ വരും ഇതിന്? ഒന്നര മീറ്ററൊക്കെ വരും.
ആ എവിടെ ആ കാണുന്ന അതല്ലേ ആ സെയിം.
ആ ഹാ ഹാ
ആ ആ വലുതായിട്ട് വരും.
വളരെ വലുതായിട്ട് വരും അല്ലേ? അപ്പോൾ ഈ കൃഷി രീതിയുടെ രീതിയൊക്കെ എങ്ങനെയാണ് ഈ പടവലം കൃഷി രീതി?
നമ്മൾ സ്വന്തമായിട്ട് അരി എടുത്ത് വെച്ചേക്കുക.
ആ
എടുത്ത് വെച്ചിട്ട് ആ ഒരു ഈ പടവലം എന്ന് പറയുന്ന ഒരു മൂന്ന് മാസം കഴിഞ്ഞേ അത് കിളിക്കത്തുള്ളൂ.
വിളിക്കത്തുള്ളൂ. ആ
അത് എടുത്തിട്ട് വെള്ളത്തിലിട്ട് ഊറ്റിക്കെട്ടി നമ്മൾ ഒരു നാ നാലാം കൊമ്പ് ആകുമ്പം ഇടും.
ആ
എല്ലുപൊടി, സെറാമിൽ അങ്ങനെ ഉള്ള വളങ്ങളിട്ടാണ് ഇടുന്നത്.
ആ ഇടുന്നത്. ആ ഹാ ഹാ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചാണകപ്പൊടി, ഏറ്റവും കൂടുതൽ ജൈവവളമാണ്.
ആ ഹാ ഹാ ആ ചേട്ടാ, ഈ പ്ലാസ്റ്റിക് കുത്താൻ തന്നെ നല്ലൊരു സമയം വേണ്ടി വരുമല്ലോ. ഒരുപാടെണ്ണം ഇവിടെ പിടിച്ചു കിടക്കില്ലേ?
ആ
അപ്പോൾ രാവിലെ തുടങ്ങുന്ന പണിയാണ് ഈ പ്ലാസ്റ്റിക് കുത്തൽ. ഈ പ്ലാസ്റ്റിക് എന്തിനാ കുത്തിയിടുന്നത്?
ആരാ രാവിലെ ഈ പ്ലാസ്റ്റിക് കുത്തിയിടുന്ന പറഞ്ഞാൽ ഈച്ച ശല്യം ഉണ്ടാവത്തില്ല, കിളിയുടെ ശല്യം ഉണ്ടാവത്തില്ല.
ആ ഹാ ഹാ ആ ഹാ
കിളി ഓലാഞ്ഞാലി എന്ന് പറയുന്ന ഒരു കിളി നമുക്ക് വലിയ ശല്യമാണ്.
ആ ഹാ ഹാ ഹാ
അപ്പം പിന്നെ ഇതിനകത്ത് നിന്ന് മാറിപ്പോയെങ്കിൽ ഒരു കായ്ക്ക് കൂടിടാനുണ്ടെങ്കിൽ അത് അന്നേരം അരിഞ്ഞ് തൂളിച്ചം കളയും. അത് തിന്നുമല്ല, അരിഞ്ഞ് കളയുക.
ഓ അത് ശരി. പ്ലാസ്റ്റിക് ഇട്ടാൽ വലിയ പ്രശ്നമില്ലല്ലേ?
ഇല്ല, പ്രശ്നം വരത്തില്ല.
എല്ലാം കിട്ടും.
ആ
ഈ പ്രത്യേകിച്ച് കീടങ്ങളൊന്നും ഏക്കത്തില്ല അല്ലേ?
കീടങ്ങളൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ട്
അപ്പൊ രാവിലെ വന്നു കഴിഞ്ഞാൽ എത്ര മണിക്ക് പോകും? ഇപ്പൊ തന്നെ നമ്മൾ നിൽക്കുന്ന ഒരു ആറര ഏഴ് മണി സമയത്താണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
രാവിലെ ഏഴുമണിയായി ഏഴുമണിയായി ഞാനിപ്പം ആറരയാണ് ഇവിടെ വന്നതാ.
അപ്പൊ എത്ര മണിക്കൂടെ എത്തും? ആ ഹാ
ഇപ്പം ഇന്ന് ഇവിടെ പാറക്കുളങ്ങര മാർക്കറ്റുള്ള ദിവസമാണ്.
ആ ഈ മാർക്കറ്റിലേക്കാണോ ഇതെല്ലാം പോകുന്നത്?
അപ്പം ഇച്ചിരി ആ മാർക്കറ്റിലേക്കാണ് കൊടുക്കുന്നത്.
അത്യാവശ്യം നമ്മുടെ കഷ്ടപ്പാടിനുള്ള ഗുണം കിട്ടുന്നുണ്ടോ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ?
ആ മാർക്കറ്റിൽ ചില എന്തെങ്കിലുമൊക്കെ വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഇതായിട്ടിങ്ങനെ മുന്നോട്ട് പോവുക.
ആ അതെ. ആ ആ എത്ര കിലോയ്ക്കൊക്കെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് പടവലം?
ഇപ്പം കിലോയ്ക്ക് ന്യായമായിട്ട് വില കിട്ടുന്നുണ്ട് ഇരുപത്തഞ്ച് രൂപ. ആ ഇരുപത്തഞ്ച് രൂപ ഇപ്പം കിട്ടുന്നുണ്ട്.
കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ എത്ര കൊണ്ടുവന്നാലും മാർക്കറ്റിൽ എടുക്കാം അല്ലേ?
വേണേ എടുക്കും എടുക്കും.
അത് ഏത് മാർക്കറ്റാണ് നമ്മൾ വെട്ടിയാർ?
ഇവിടെ മൂന്ന് മാർക്കറ്റുണ്ട്. ഒന്ന് പാറക്കുളങ്ങര, പിന്നെ പിന്നെ ബി എസ് ഒ പിക്കയുടെ
ആ
സംഘമുണ്ട്.
ആ
പിന്നെ വെട്ടിയാർ കൃഷിഭവൻ്റെ കീഴിലുള്ള മാങ്കാങ്കുഴിയിൽ
ആ
വിപണിയുണ്ട്.
വിപണിയുണ്ട്.
പിന്നെ ഇരട്ട സ്കൂളിൻ്റെ അവിടെ വിപണിയുണ്ട്.
ആ ഹാ ഹാ
അതും കൃഷിഭവൻ്റെ കീഴിലുള്ള. അപ്പം ഞങ്ങൾ ഈ മൂന്ന് വിപണിയിൽ ഇങ്ങനെ
ഓ അത് ശരി. ആ ഹാ മാറി മാറി കൊടുക്കും.
കയറി ഇറങ്ങി ആ മാറി മാറി കൊടുക്കും.
അപ്പോൾ ഒരു വർഷത്തിൽ ഒരു സീസണിലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ? അതോ?
അല്ല, ഒരു വർഷത്തിൽ മുക്കാലും കൃഷി മേഖലയാണ്.
ആ
നമ്മൾ ഈ ഓണം ഈ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ മലയിലോട്ട് പോകും.
ആ വെള്ളമായിരിക്കും.
അന്നേരം പിന്നെ ഇവിടെ വെള്ളമായിരിക്കും.
ഓക്കെ ഓക്കെ.
അത് അത് കഴിയുന്ന പിന്നെ ഇവിടുത്തെ വെള്ളം പോകുന്ന പിന്നെ ഇങ്ങോട്ട് വരും.
ആ ഓരോ സീസൺ അനുസരിച്ച് ഓരോ കൃഷി ചെയ്യും അല്ലേ?
സീസൺ അനുസരിച്ച് ഓരോരുത്തർത്തർ മാറി കൃഷി ചെയ്യും.
ഈ ഈ വെട്ടിയാർ ഗ്രാമത്തിൽ ഒരുപാട് കർഷകരുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉണ്ട് തണ്ട അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ട് പയറൊക്കെ അപ്പുറത്ത് കിടക്കുന്നുണ്ടല്ലേ.
ആ അപ്പുറത്ത് ഓരോ കർഷകരുടെ അതില്ലേ?
ആന്നു ഏ കാർഷിക ഗ്രാമമോ അത് പതുക്കെ പറയണ്ട, ഉറക്കത്തന്നെ പറയാവുന്ന കാര്യം.
വെട്ടിയാർ ഗ്രാമം ഒരു കാർഷിക ഗ്രാമമാണ്.
ആലപ്പുഴ മിക്കവാറുമുള്ള സ്ഥലക്കാർക്കൊക്കെ അറിയാം ആ കാർഷിക ഗ്രാമമാണെന്നുള്ളത്.
അതെ, വെട്ടിയാർ ഗ്രാമം ഒരു കാർഷിക ഗ്രാമമാണ്. ഈ ഒരു ഏരിയയിൽ എത്ര മൂട ചേട്ടാ വെച്ചിരിക്കുന്നത്?
ഈ ഒരു ഏരിയയിൽ എൺപത്തഞ്ച് തടവാ. എൺപത്തഞ്ച് തടവാകുമ്പോൾ ഒരു തടത്തിൽ നാല് തയ്യ, നാല് തയ്യ,
ഒരു തടത്തിൽ നാല് തയ്യ. ആ ഹാ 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 അപ്പോൾ മൊത്തം എൺപത്തഞ്ച് മൂടായി കാണുന്നത് നമ്മളല്ലേ?
എൺപത്തഞ്ച് തടമായി കിടക്കുന്നത്.
എൺപത്തഞ്ച് തടം. അപ്പോൾ കിൻഡൽ കണക്കിന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും.
കിൻഡൽ കണക്കിന് രണ്ട് മൂന്ന് കിൻഡൽ ഒക്കെ ഒന്നിച്ച് ഇതിനകത്ത് ഇപ്പം എടുത്തു.
എപ്പോഴും ശ്രദ്ധ വേണം അല്ലേ?
ആ ആ എപ്പോഴും ഇതിനകത്ത് ശ്രദ്ധിക്കണം, പിന്നെ വേറെ പരിപാടിക്കൊന്നും പോകാനൊക്കത്തില്ല.
എപ്പോഴും ഇതേ ഇതേ നെഞ്ചിൽ നിൽക്കണം.
ആ
എന്നാലും നമ്മുടെ ജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കഴിക്കാമല്ലോ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ അങ്ങനെ ഒരു വലിയ കാര്യമാണ്.
ഈ വിഷമടിച്ച് വരുന്ന പച്ചക്കറി ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ, നല്ല പച്ചക്കറി തന്നെ.
ആ തമിഴ്നാട്ടിൽ നിന്നും വന്ന് കണ്ടുവരുന്ന കഴിക്കാനൊക്കത്തില്ല നമുക്ക്.
അതെ അതെ അതെ.
നമ്മുടെ ഈ സാധനത്തിനാണ് കൂടുതൽ പ്രിയം.
പ്രിയ ഏകദേശം എന്തോ വെയിറ്റ് വേണം ചേട്ടാ?
ഒരു രണ്ടര കിലോ ആണിത്.
ഇത് രണ്ടര കിലോ ഉണ്ടല്ലേ?
ഇത് ഞാൻ വിത്തിന്റെ ആ വിത്തരിയുടെ ആവശ്യത്തിന് ആ
ഇത് ഭയങ്കര വലുതാണല്ലോ. ഇത് മോളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് താഴെ മുട്ടി നിൽക്കുക. ഇതുണ്ട് താഴെ മുട്ടി, ഇത് കണ്ടോ താഴെ മുട്ടി ഇത് വളഞ്ഞു പോവാ. അത്രയ്ക്ക് വലുതാണിത്. ഇതിപ്പോ എന്തിനു വേണ്ടി നിർത്തിയേക്കുന്നത്? ഇത് എടുക്കാതെ
ഇത് വിത്ത് കായ്ക്ക് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുക.
വിത്ത് കായ്ക്കുക.
ആ
അപ്പൊ ഇവിടുന്ന് തന്നെ വിളയുന്ന വിത്ത് കായ്ക്കാൻ അങ്ങ് എടുക്കും അല്ലേ?
ആന്നോ, അങ്ങനെ ഞാൻ വിത്തുണ്ടാക്കുന്നത്. അല്ല, വിത്തിന് ഇപ്പം ഇതിനകത്ത് ഒരു പതിനഞ്ച് കാ കിടപ്പുണ്ട്.
അപ്പൊ എത്ര എണ്ണം എടുക്കും വിത്ത് വിത്തിനായിട്ട്? പതിനഞ്ച് കാ. അപ്പോൾ ഒരെണ്ണം എൺപത്താറ് മൂടോ ഏകദേശം ഇല്ലേ?
എൺപത്തി അഞ്ച് തടമുണ്ട്, എൺപത്തഞ്ച് തടം.
എൺപത്തിയഞ്ച് തടം. അല്ല, ഏറ്റവും രാവിലെ തന്നെ സൂര്യൻ്റെ ആ പ്രകാശം ഇതിനകത്തോട്ട് അടിക്കുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് അതൊക്കെ ഒരു ഭയങ്കര കൗതുകമാണ്. കണ്ട് ഏകദേശം എത്ര നീളം വെക്കും കേട്ടോ ഒരെണ്ണം ഇത്? കണ്ട് ഇവിടെ വലിയ ഒരെണ്ണം നിൽപ്പുണ്ട്.
ഇതിപ്പം ആ ഇതിപ്പം പിന്നെ ഒരു ഒന്നര രണ്ട് മീറ്റർ കാണത്തില്ലേ?
ആ രണ്ട് ആ രണ്ട് മീറ്റർ അടുപ്പിച്ച് വരും.
രണ്ട് മീറ്റർ കാണും.
ഭയങ്കര നീളം അതുണ്ടോ.
ഒരുപാട് വലുത് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എത്ര ഒരെണ്ണം എന്തോ വെയിറ്റ് ഒക്കെ ആകുമ്പോഴാ വിളവെടുക്കും?
ഞങ്ങളിതിപ്പോൾ ഒന്ന് ഒരെണ്ണം ഒരു ഒരു കിലോയിലാവുന്നെണ്ണം എടുക്കും.
ആ ഹാ ഹാ
ഒരു കിലോ എടുക്ക എടുത്തില്ലെങ്കിൽ മാർക്കറ്റിൽ അതിന് വലിയ പ്രാധാന്യമില്ല.
ഇല്ല. ആ ഹാ ഈ ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ പ്രാധാന്യമില്ലേ?
ആ അതുകൊണ്ട് ഒരുപാട് മൂത്ത് കഴിഞ്ഞാലും കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. ആ ഹാ ഹാ
അപ്പം ഒരു കിലോ ഒരു ഒന്നേകാൽ കിലോ ഒക്കെ ആകുമ്പം എടുക്കും.
എടുക്കും. ആ ഹാ ഹാ
ആ പിന്നെ അങ്ങനെ ഒരു ആ ഒരു ഇത് ചെയ്യുമ്പോഴേ അടുത്ത തണ്ടയിൽ ആ തണ്ടിൽ തന്നെ അടുത്ത കാ പൊട്ടും.
പൊട്ടും. ആ ഹാ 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 ആ വീണ്ടും വീണ്ടും വിളവ് വരും അല്ലേ?
ആ വീണ്ടും പൊട്ടണമെങ്കിൽ എളുപ്പത്തിലേ എടുത്ത് മാറ്റണം.
പൂ വീഴുമ്പോഴേ അപ്പം കവർ ഇട്ട് കൊടുക്കണം.
ആ പൂ വീഴുമ്പോഴേ കവറിട്ടില്ലേ പൂ ആ പൂ അങ്ങോട്ട് ആ കല്ല് വളഞ്ഞ കായ്ക്കൊക്കെ കല്ല് കെട്ടാറുണ്ട്.
എന്നിട്ട് കല്ല് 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 കെട്ടാറുണ്ടോ? കല്ലും കെട്ടാറുണ്ട് അല്ലേ? കെട്ടാറുണ്ട്.
അല്ല പിന്നെ അത് വളഞ്ഞ കവറ് കൂടെ നഷ്ടപ്പെട്ടു പോകും.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ അത്യാവശ്യം വിളഞ്ഞു കാണും അല്ലേ?
ആ വളഞ്ഞതിനിപ്പോൾ ഒരു ആ ഇത് വിളഞ്ഞ് പഴുക്കാൻ പരുവായില്ല, ഇനി ഒരു രണ്ടാഴ്ചയോടെ.
ആ ഈ മഞ്ഞ കളറാകുമ്പോഴാണ് ഇത് എടുക്കുന്നത്.
ആ ആ ആ മഞ്ഞക്കണ്ടല്ലോ.
മഞ്ഞ കളർ. അവിടെ ഇരുന്നു. അവിടെ.